കടവല്ലൂർ വടക്കുമുറി മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തലും ഘോഷയാത്രയും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹാജി പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് കെ കെ സുലൈമാൻ ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. മഹല്ല് സെക്രട്ടറി എ കെ സൈതാലി ഹാജി, മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, മഹല്ല് നിവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
يا رب صل عليه وسلم.
പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂവമൃതല്ലേ.
യുടെയും അകമ്പടിയോടെ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നവർക്ക് ഹുബ്ബുന്നബിയുടെ സ്നേഹ സന്ദേശങ്ങൾ കൈമാറി പിന്നിട്ട വഴിത്താരകളെ ഹർഷ പുളകിതമാക്കി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. രക്ഷിതാക്കളും അണിനിരന്നു. മധുരമൂറുന്ന മദ്ഹുറസൂലിന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടി താളത്തിൽ കൂട്ടുന്ന ദഫ് സംഘത്തിന്റെയും പുണ്യറസൂലിന്റെ മദ്ഹാലാപനങ്ങൾ കൊണ്ട് അടിവെച്ചടിവെച്ച് മനോഹരമായി മുന്നോട്ട് ഗമിക്കുന്ന സ്കൗട്ട് സംഘത്തിന്റെ
الصلاة على النبي والسلام على بدر تجلى، مرحبا مرحبا، فالك الوصف الحسين يا
പ്രവർത്തിച്ചു പഠിപ്പിച്ച് മാനവരാശിയെ വിജ്ഞാനത്തിന്റെ ദിവ്യപ്രകാശത്തിലേക്ക് വഴി നടത്തി മന്ദമാരുതന്റെ തലോടലിനുമപ്പുറം വിവരണാതീതമായ അനുഭൂതി പകരുന്ന അനുരാഗഹർഷത്തിന്റെ ഹൃദയ താളങ്ങളിൽ ചമത്കാര ചന്തം ചിന്തുന്ന പൂനിലാവ്, നേരിൽ പൂത്ത അജ്മൽ ബഷർ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി 1500 ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കടവല്ലൂർ വടക്കുമുറി ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും താളം പകർന്ന് നയനാനന്ദമേകുന്ന ചുവടുവെച്ച് പിഞ്ചിളം പൈതങ്ങൾ കുഞ്ഞു കൈകളിൽ പൂക്കൾ പിടിച്ച് താളം പാടി താളത്തിൽ കൂട്ടുന്ന സംഘത്തിന്റെയും പുണ്യറസൂലിന്റെ മദ്ഹാലാപനങ്ങൾ കൊണ്ട്
يا حبيبي عندك
അണിനിരന്നു. മധുരമൂറുന്ന മദ്ഹുറസൂലിന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടി താളത്തിൽ കൂട്ടുന്ന സംഘത്തിന്റെയും പുണ്യറസൂലിന്റെ മദ്ഹാലാപനങ്ങൾ കൊണ്ട് അടിവെച്ചടിവെച്ച്.
صلى الله عليه.